Friends, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ meghalaya യിൽ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഷില്ലോങ്ങിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ലിറ്റ്‌ലും എന്ന് പറയുന്ന വില്ലേജിലേക്കാണ്. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ ഈ വില്ലേജിൽ പോയിട്ടുണ്ട്. പക്ഷേ ഫുള്ള് ഫോഗായിരുന്നു. ഈ സമയത്ത് വന്ന സമയത്തും ഫോഗാണെന്നാണ് തോന്നുന്നത്. എന്നാലും നമുക്ക് വില്ലേജിലെ കാഴ്ചകളൊക്കെ കാണാം.
ദൂരെ ആ കുട്ടി വലിച്ചു കൊണ്ടുവന്ന വണ്ടി കണ്ടില്ലേ നിങ്ങൾ? അതൊരു കളിവണ്ടിയല്ല കേട്ടോ. ഇവർ ഈ ഗ്രാമീണർ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്. ഈ കുട്ടികളിത് കളിക്കാനും കൂടി ഉപയോഗിക്കും. അവർ ഇതിനകത്ത് കല്ലും അങ്ങനെയുള്ള സാധനങ്ങൾ, വലിയ വലിയ സാധനങ്ങളൊക്കെ വെച്ച് കൊണ്ടുപോകുന്ന വണ്ടിയാണ്. ഈ ഇങ്ങനെയുള്ള വണ്ടികൾ നമ്മൾ ലിറ്റ്‌ലും വില്ലേജിലേക്ക് വരുമ്പോൾ ഒരുപാട് കാണാൻ പറ്റും.
ലിറ്റ്‌ലും വില്ലേജിൽ എത്തിക്കഴിഞ്ഞു. LITLUM CANYON, LITLUM village കഴിഞ്ഞിട്ടാണ് ലിറ്റ്‌ലും കെന്യൻ. കുറേ മെഡോസൊക്കെ ഉള്ള അടിപൊളി സ്ഥലമാണ്. ഇവിടെയാണ് പാർക്കിംഗ് ഏരിയ. നാൽപ്പത് രൂപയാണ് ബൈക്ക് പാർക്കിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. വലിയൊരു പാർക്കിംഗ് ഏരിയ തന്നെ ഇവിടെയുണ്ട്. വിശാലമായി കിടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഫോഗ് മൂടി കിടക്കുകയാണ്. ഇതിൻ്റെ താഴോട്ടേക്ക് ഒരു വില്ലേജ് ഉണ്ട്.
ഒരേപോലെയുള്ള, അതായത് ഇവരുടെ പരമ്പരാഗത രീതിയിലുള്ള നിർമ്മിച്ച കെട്ടിടങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ കച്ചവട സ്ഥാപനമാണ്, ഗവൺമെൻറ് നിർമ്മിച്ച് നൽകിയതാണെന്ന് തോന്നുന്നു. സ്ത്രീകൾ നടത്തുന്ന കടകളാണ് കൂടുതലുള്ളത്. ചില കടമുറികളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. തേങ്ങാപ്പൂളുകളാണ് കേട്ടോ ഈ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ചോളത്തിനോടൊപ്പം ഇവർക്ക് തേങ്ങ ആസാമെന്നാണ് കൊണ്ടുവരുന്നത്.
ഇവിടെ നിന്ന് ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം ഈ മെഡോയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. നല്ല കോടമഞ്ഞിങ്ങനെ മൂടിക്കിടക്കുന്നതുകൊണ്ട് കാഴ്ചകളൊന്നും കാണുന്നില്ല. വിശാലമായൊരു താഴ്വരയാണ് കേട്ടോ ഉള്ളത്. താഴോട്ടേക്ക് ആ മഞ്ഞിങ്ങനെ കാറ്റിൽ ആ കാറ്റടിച്ച് മുകളിലോട്ട് പറന്നുകൊണ്ടിരിക്കുക കോടമഞ്ഞ്. ഇപ്പോൾ സമയം പത്തരയായിട്ടുള്ളൂ, പത്തേ മുപ്പത്. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മഞ്ഞൊന്ന് മാറുന്ന സമയത്ത് കുറച്ച് കാഴ്ചകളൊക്കെ പെട്ടെന്ന് നമുക്ക് കാണാം. ഇതാ ഇതാണ് ലിറ്റ്‌ലും കെന്യൺ എന്നറിയപ്പെടുന്ന കെന്യൻ.
ഇത് കണ്ടില്ലേ, മഞ്ഞിങ്ങനെ പാഞ്ഞു പോവുകയാണ്. താഴ്വാരത്തുനിന്ന് മഞ്ഞ് മുകളിലോട്ട് കാറ്റടിച്ചിട്ട് ഇങ്ങനെ പറ പറക്കുകയാണ്. എന്താ വ്യൂ, പൊളി. ഇന്ന് ഡ്രോണ് പറത്താൻ നോക്കി, പക്ഷേ നടന്നില്ല. ഡ്രോണ് ഇവിടുന്ന് പറത്താൻ പറ്റില്ല, കാരണം അത്രയും ഹെവി വിൻഡാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ഏകദേശം കിലോമീറ്ററോളം തന്നെ പരന്ന് കിടക്കുന്ന മെഡോസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. shillong എന്നൊരു ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഇവിടെ എത്താൻ പറ്റും വേണ്ടി സാധിക്കും. വലിയ തിരക്കൊന്നുമില്ലാത്ത റോഡാണ്. നല്ല അടിപൊളിയായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് നമുക്ക് വരാൻ പറ്റും. ഫുൾ വൈബാണ്. ഇതിൻ്റെ താഴെയാണ് നമ്മുടെ ഒരു വില്ലേജ് ഉണ്ട്. ലൈറ്റ്ലൂമിൻ്റെ താഴെയായിട്ടൊരു വില്ലേജ് ഉണ്ട്. വില്ലേജിൻ്റെ പേര് മറന്നുപോയി. പിന്നെ അത് കോവിഡ് കാലത്ത് ഞങ്ങൾ വന്ന സമയത്ത് അങ്ങോട്ടേക്ക് ട്രെക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം കുറച്ച് വൈകി, അതുകൊണ്ട് ഞാൻ ട്രെക്ക് ചെയ്യുന്നില്ല താഴോട്ടേക്ക്. ഈ താഴെ ഏറ്റവും താഴെയാണ് ആ വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. ആ വില്ലേജ് പോയി കഴിഞ്ഞാൽ അവരുടെ വീടുകളിലൊന്നും കയറാനും അങ്ങനെ മലാന വില്ലേജ് പോയ പോകും പോലെ തന്നെയാണ്, വീടുകളിലൊന്നും കയറാനൊന്നും അനുവാദമില്ല. എന്തായാലും ഇവിടുത്തെ കാഴ്ച ഒരു രക്ഷയില്ലാത്ത കാഴ്ച. ആ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. താ താഴത്തെ കാഴ്ച കണ്ടാ, മേഘങ്ങളൊക്കെ പറന്നുപോയി, ബാക്കിയുള്ള കാഴ്ചയാണ്. ഇതാണ് അവസ്ഥ. ഇപ്പം ഒരു നിമിഷം കൊണ്ടെല്ലാം കംപ്ലീറ്റ് മേഘങ്ങളും പോയി. പിന്നെ പെട്ടെന്ന് തന്നെ മേഘങ്ങൾ ഓടി വരും. വെറുതെ അല്ല ഈ ഒരു സ്ഥലത്തിന് meghalaya എന്നുള്ള പേര് വന്നത്. ഇതാണ് താഴത്തെ വില്ലേജിലേക്കുള്ള വഴി. രസോയ് വില്ലേജ് എന്ന് പറയും. നമുക്കിത് ട്രെക്ക് ചെയ്തിട്ട് പോകാൻ പറ്റും താഴോട്ടേക്ക്. ഇതിലെ താഴോട്ടേക്ക് ട്രെക്ക് ചെയ്ത് ട്രെക്ക് ചെയ്ത് ഇതാണ് വില്ലേജ്. ഈ താഴെ കാണുന്നതാണ് രസോയ് വില്ലേജ്. വില്ലേജിലുള്ള ആളുകൾ തലച്ചുമടായിട്ടാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. പുറകിൽ വലിയൊരു കൊട്ട പോലെ കെട്ടിയിട്ട് അതിൽ സാധനങ്ങൾ വെച്ചിട്ടാണ് മുകളിലോട്ട് കൊണ്ടുവരുന്നത്. നമുക്ക് കാണാൻ പറ്റുക, ആളുകളിങ്ങനെ നടന്നു വരുന്നത് കാണാൻ പറ്റും. പ്രധാനമായിട്ടും ചൂല് അതുപോലുള്ള സാധനങ്ങളാണ് ഇവർ പ്രധാനമായിട്ടും ഉണ്ടാക്കുന്നത്. ഇവിടെ കൊണ്ടുവന്നത് ജീപ്പിലാക്കിയിട്ട് ടൗണിലേക്ക് കൊണ്ടുപോയി വിൽക്കുകയാണ് ചെയ്യുന്നത്. ആ വില്ലേജസാണ്, കുട്ടികളൊക്കെയാണ് കയറി വരുന്നത്. വില്ലേജിലേക്ക് സാധനങ്ങൾ കൊണ്ടുവന്നതാണ്. ഇത് കണ്ടോ, അവിടെ ഒരു ഇവിടെ ഇതാണ്ടോ ഈ ഒരു വണ്ടി ആ റോപ്പ് വഴി താഴോട്ടേക്ക് സാധനങ്ങളിങ്ങനെ കൊണ്ടുപോകും. ഇതാണ് രസോയ് വില്ലേജിലേക്കുള്ള വഴി. ഇതിലിങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങി വേണം പോകാൻ. ഇത് ചൂലാണ്. ചൂല് തലയിൽ ചുമടായിട്ട് ഇവർ താഴേന്ന് കയറ്റി കൊണ്ടുവരികയാണ്. നമുക്ക് നടന്ന് തന്നെ പോയിട്ട് വരാൻ പറ്റില്ല. ആ സ്ഥാനത്താണ് ഇവർ തലയിൽ ഇത്രയും വലിയ ഭാരം വെച്ച് നടന്നു വരുന്നത്. കണ്ടില്ലേ?
ഇതൊരു മോട്ടോറിൽ പ്രവർത്തിക്കുന്ന പരിപാടിയാണ് കേട്ടോ. വട ഉരുക്ക് വടത്തിൽ ഈ സാധനങ്ങൾ, ഇവരുടെ സാധനങ്ങൾ താഴോട്ടും മേലോട്ടും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഒരു വണ്ടിയാണ്, ഉപകരണമാണ് അത്. അപ്പോൾ ഇതിൽ അവർ താഴത്തുനിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന ചൂല്, ചൂലാണ് മെയിനായിട്ട് ഇവർ ഉണ്ടാക്കുന്നത്. അത് ഇതിൽ മുകളിലോട്ട് എത്തിക്കും. ഇവിടെയുള്ള അവർക്ക് വേണ്ട സാധനങ്ങൾ താഴോട്ടേക്ക് കൊണ്ടുപോകുന്നത് ഈ ഉരുക്ക് വടത്തിലാണ്, ഈ വണ്ടിയിലാണ്. ചെറിയ കുട്ടികൾ ഒക്കെ ഈ ജോലികൾ ചെയ്യുന്നവരാണ്. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഒരു കെന്യനാണ് LITLUM CANYON. എല്ലാവരും ഒരു തവണയെങ്കിലും സന്ദർശിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ട്, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഒരുപാട് meghalaya യിലെ രണ്ടൊന്ന് രണ്ട് എപ്പിസോഡ് കൂടി വരുന്നുണ്ട്. അതൊക്കെ കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.